മാളയിൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കണ്ണിക്കുളങ്ങര നെടുമ്പുരയ്ക്കൽ മുഹമ്മദ് ഷാഫിയെയാണ് മാള പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ സംഭവത്തിൽ പ്രതികളിൽ ഒരാളായ കുറ്റിപ്പുഴക്കാരൻ മുഹമ്മദ് അസിനെ കഴിഞ്ഞ ദിവസം മാള പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വടമ Excise Range Officer Grade Assistant Inspector പ്രിൻസനും excise പാർട്ടിയുടെ ലഹരി ഉപയോഗവും വിപണനവും തടയുന്നതിന്റെ ഭാഗമായി ജനുവരി 21-ന് നടത്തിയ പെട്രോളിംഗ് ഡ്യൂട്ടിക്കിടയിൽ പുത്തഞ്ചിറ കണ്ണിക്കുളങ്ങര പ്രദേശത്ത് നാല് യുവാക്കളെ ചോദ്യം ചെയ്തുകൊണ്ട് അവരുടെ കയ്യിലിരുന്ന ബാഗ് പരിശോധിക്കാൻ ശ്രമിച്ചപ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ തന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാള പോലീസ് കേസെടുത്ത് അന്വേഷണത്തിലാണ് 2 ദിവസങ്ങളിലായി പ്രതികളെ പിടികൂടിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി സബ് ഇൻസ്പെക്ടർ ശ്രീനി, GSI Justin, GASI Najeeb, police ഉദ്യോഗസ്ഥരായ ദിബീഷ്, സനീഷ്, രാഗിൻ എന്നീ പോലീസ് ഉദ്യോഗസ്ഥരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നത്.